നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഹൈദരാബാദിൽ വിവാദ നടപടിയുമായിട്ട് BJP സ്ഥാനാർത്ഥി മാധവി ലത വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നതാണ്. ഈ പോളിംഗ് ബൂത്തിൽ മാധവി സ്ത്രീകളുടെ ബൂർക്ക അഴിപ്പിച്ച് പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ എന്ന് പറയുന്നത് പള്ളിക്ക് പ്രതീകാത്മകമായി അമ്പെയ്തും വിദ്വേഷ പരാമർശങ്ങളിലൂടെയും വിവാദം സൃഷ്ടിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ചലച്ചിത്ര താരം കൂടിയായിരുന്നു ഈ മാധവി ലത എന്ന് പറയുന്നത്. ഹൈദരാബാദിൽ AIMIMന്റെ അസസുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് മാധവി ലത മത്സരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇവരുടെ വാർത്ത പറഞ്ഞതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇതിനിടെയാണ് മാധവി പോളിംഗ് സ്റ്റേഷനിലെത്തി പരിശോധന നടത്തുന്ന വീഡിയോ പുറത്തു വരുന്നത്. പോലീസിനെ കാഴ്ചക്കാരാക്കിയാണ് ഈ ഒരു നടപടി എന്ന് പറയുന്നത്. സ്ത്രീകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് രേഖ വാങ്ങിയ ശേഷം ബൂർക്ക അഴിപ്പിച്ചാണ് ഈ പരിശോധന നടത്തുന്നത്. പോലീസ് പോലും ഇത്തരം നടപടികൾ അവിടെ ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, പോളിംഗ് ബൂത്തിനകത്ത് കയറി റിട്ടേണിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് ഇവർ കയർക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വോട്ടിംഗ് നടപടികൾ തടസ്സപ്പെടുത്തിയാണ് ഇവർ ഈ ബൂത്തിനകത്ത് കയറി ഭീഷണിയൊക്കെ മുഴക്കുന്നത്. നോക്കിക്കേ, രാജ്യം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇനി ഇതിനിടയിലാണ് ഇവർ അത്തരം കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തി. ഇവർക്ക് ആരാണ് ഇത്രയും ഒരു ഇലക്ഷന് ജയിക്കുന്നതിന് മുന്നേ തന്നെ അധികാരം എടുത്തിട്ട് അവർ പെരുമാറുകയാണ്. ഇത്തരം അധികാരമൊക്കെ ആരാണ് കൊടുത്തത്? ഇലക്ഷൻ കമ്മീഷൻ പോലും ഇങ്ങനെയുള്ള നടപടികൾ കാണുവാണെങ്കിൽ അതിനെതിരെ നടപടി എടുക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ പോലും ഇവർ നടത്തുകയാണ്. അതായത് ആ ഒരു നിയമലംഘനം എന്ന് വേണം പറയാൻ. ആ ഒരു നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെയധികം എന്തോ അധികാരത്തോടൊക്കെ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, മസ്ജിദിന് നേരെ അമ്പേറുന്നൊരു വീഡിയോ ദൃശ്യം വലിയ രീതിയിൽ ചർച്ചയാക്കിയതാണ് ഇവര് എന്ന് പറയുന്നത്. പിന്നീട് ഇവര് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് പ്രചാരണ വേളയിലെത്തി സാധാരണ സ്ത്രീകളുടെ കൈ പിടിച്ചിട്ടൊക്കെ വോട്ട് ചോദിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. എന്നാൽ അവരൊക്കെ അത് തട്ടിമാറ്റി, അവരെ അറിയാം ജനങ്ങൾക്ക്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഉവൈസിനെ നന്നായിട്ട് ജനങ്ങൾക്ക് അറിയാമെന്നതാണ്. എന്തായാലും നിലവിൽ ഹൈദരാബാദ് സ്വദേശി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാധവി നിരന്തരം മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളാണ് പലയിടത്തും നടത്തിയിരുന്നത്. അതാണ് ഏറ്റവും വലിയ ചർച്ചയായിരുന്നത്. ഇതിനിടെയാണ് രാമനവമി ഘോഷയാത്രയ്ക്കിടെ നേരത്തെ പറഞ്ഞതുപോലെ സിദ്ദിയാംബർ ബസാർ ജംഗ്ഷനിലെ മസ്ജിദിന് നേരെ ഇവർ വിവാദ അംഗവിക്ഷേപം നടത്തിയിരുന്നത്. യാത്രാ നഗരത്തിലെ സിദ്ധിയാംബർ ബസാറിലെ മസ്ജിദിന് സമീപത്തിലെത്തിയപ്പോൾ പള്ളിക്ക് നേരെ അമ്പെയ്യുന്ന പോലെ ആംഗ്യം കാണിക്കുകയായിരുന്നു ഈ മാധവി എന്ന് പറയുന്നവർ. അന്ന് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ആ ഒരു ഹൈദരാബാദില് ആഘോഷങ്ങൾക്കിടെ അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത മുൻകൂട്ടി പള്ളിക്ക് പൂർണ്ണമായൊക്കെ മറച്ചിരുന്നു. അതിനിടയിലാണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ആയതിനു ശേഷം തൊട്ട് ഇവർ ഏറ്റവും കൂടുതൽ ഊന്നുന്നത് മുസ്ലിങ്ങളെ ആയിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇവർ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നത്. അതിന്റെ വീഡിയോകളും ഇതിനോടകം തന്നെ ഇറങ്ങിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും വലിയ അധികാരത്തോടെ വന്നിട്ട് ഇലക്ഷൻ കമ്മീഷനെ പോലും ഞെട്ടിക്കുന്ന രീതിയിലാണ് ഈ BJP സ്ഥാനാർത്ഥിയുടെ നടപടി എന്ന് പറയുന്നത്. പോലീസിനെയൊക്കെ നോക്കുകുത്തികളാക്കി അവിടെ വന്നിട്ട് വന്ന് സ്ത്രീകളുടെയൊക്കെ ഈ ഒരു ബുർക്ക അഴിച്ചു മാറ്റി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, അവർ തന്നെയാണോ എന്നൊക്കെയുള്ള. എന്ത് തന്നെയായാലും ഇവർക്കെതിരെ ഇപ്പോൾ FIR ചൂണ്ടിക്കാട്ടി കേസെടുക്കണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയല്ല. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഉവൈസിയാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ വലിയ ഒരു ജനം തന്നെ ആ ഒരു ഹൈദരാബാദിൽ ഉണ്ടെന്ന് വേണം പറയാൻ. കാരണം ജാതി മത ഭേദമില്ലാതെ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്, പറഞ്ഞതുമാണ് വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ട്. എന്ത് തന്നെയായാലും ഇത്തരം നടപടികളൊക്കെയാണ് ഈ ലതയെ ഒരുപക്ഷെ BJP അല്ലെങ്കിൽ തളർത്തുന്നത് എന്ന് പറയാൻ. ഇവരുടെ ഭൂരിപക്ഷം കുറയാൻ തന്നെ ഇത് കാരണമാകും. കാരണം ഇത്തരം നടപടികളൊക്കെ ജനങ്ങളോട് ഇലക്ഷന് തന്നെ കാണിക്കുമ്പോൾ ഈ ഭരണം കിട്ടിക്കഴിയുമ്പോൾ എന്തായിരിക്കും ഇവരുടെ സ്ഥിതി എന്ന് നമുക്ക് തന്നെ ആലോചിക്കാവുന്നതേ ഉള്ളൂ.